അസ്സലാമു അലൈക്കും. ഇറച്ചിയോ മീനോ മുട്ടയില്ലാതെ നമുക്ക് ആർക്കെങ്കിലും ചോറ് ഇറങ്ങുമോ? ഇല്ലല്ലേ. എന്നാൽ അതാ ഇതുപോലെ നിങ്ങളൊരു റൈസ് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഇറച്ചിന്റെ മീനിന്റെ മുട്ടന്റെ ഒരു ആവശ്യമില്ല. ഈ ഒരു സമയത്തൊക്കെ ചിക്കനായാലും ബീഫായാലും പച്ചക്കറിക്കും മുട്ടക്കും എല്ലാത്തിനും വില അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കിലോ മത്തിക്ക് തന്നെ കൊടുക്കണം 230 രൂപ. അപ്പോൾ അതാ നിങ്ങളിതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ സ്കൂൾ തുറന്നല്ലോ, അപ്പോൾ ഒക്കെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ നല്ല അടിപൊളി ആയിട്ട് കൊടുത്തയക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏത് റൈസും ഇതിന് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ജയ എടുക്കാം, പൊന്നിയരി എടുക്കാം, അതുപോലെ തന്നെ ഏറ്റവും വില കുറഞ്ഞ അരിയായിട്ടുള്ള സിൽക്കരി, ഏത് വരിച്ച് ചെയ്താലും നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അരി ഞാനിതാ ഇവിടെ ഏകദേശം 1.5 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 കപ്പ് നന്നായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ വേണം. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ അതെടുത്താൽ മതി കേട്ടോ. ഇതിനായിട്ട് നിങ്ങൾ കൊണ്ടുവരേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ ഒരു വല്യുള്ളി, അതുപോലെ തന്നെ കുറച്ച് ബീൻസ്, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക് ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബീൻസും ക്യാരറ്റൊക്കെ ആവുമ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ഒന്നുകൂടി ഹെൽത്തിനും കൂടി നല്ലതാണ്. അപ്പോൾ എല്ലാം ഞാൻ ചെറുതായിട്ട് അവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇന്നത് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത് കുക്കറിലാണ്. അതുകൊണ്ട് തന്നെ രാവിലെയൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഞാൻ ഒരു ഏകദേശം ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരം സൺഫ്ലവർ ഓയിൽ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. പിന്നെ അതാ ഞാനതിലോട്ട് ഒരു രണ്ട് മൂന്ന് ഏലക്ക, പട്ട, ഗ്രാമ്പു ഒക്കെയാണ് കേട്ടോ ചേർത്തത്. അതൊന്ന് ചെറുതായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു ചെറിയ വല്യുള്ളി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നമ്മളിവിടെ 1.5 കപ്പ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഈ ഒരു കറക്റ്റ് അളവാണ് ഇപ്പം ഇന്ന് നമ്മൾ ചെയ്യണത്. ഉള്ളി ഒരുപാടങ്ങ് വാടി കിട്ടുമൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ആകുമ്പോഴേക്കും നമുക്കിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിന്റെ ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഉള്ളിന്റെ കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല. ചെറുതായിട്ട് അതിന്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം കറിവേപ്പിന്റെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും. പ്രത്യേകിച്ച് രാവിലെയൊക്കെ ഓട്ടപ്പാച്ചിലായിരിക്കുമല്ലേ വീട്ടിലുള്ള ഉമ്മമാർക്ക്, കുട്ടികളെ ഡ്രസ്സ് അയൺ ചെയ്തിട്ടും അതിന്റെ ഇടയിൽ ചായക്ക് കടി, ചോറ് കൊണ്ടുപോകൽ എല്ലാം കൂടി ഒരു തല പുകയ്ക്കണ ഒരു പണിയാണ്. അപ്പോൾ ഈ ഒരു റൈസ് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കൊടുത്തേക്കാനും പറ്റും. ഒപ്പം വേറൊരു കറികളുടെ ഒന്നും ആവശ്യമില്ല. ഞാൻ പിന്നെ ഇതിലോട്ട് ഏകദേശം ഒരു വലിയ തക്കാളിയാണ് കേട്ടോ. ആ ഒരു തക്കാളി മിക്സിന്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്.
തക്കാളി ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് തക്കാളി നിങ്ങൾ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ച് തന്നെ ചെയ്ത് കൊടുക്കുക. നമ്മൾ റൈസിൽ ഈ ഒരു തക്കാളീൻ്റെ ജ്യൂസ് നന്നായിട്ട് പിടിച്ച് കിട്ടണം. അപ്പോഴാണ് ഈ ഒരു റൈസ് കഴിക്കാനായി നല്ല രസമാണ്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരു എണ്ണയൊക്കെ നിറവിൽ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ഈ ഒരു ടൈമിൽ ഇതിലോട്ട് നമുക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. 1/2 ടീസ്പൂൺ തന്നെ ചേർത്തുള്ളൂ. ഇതിൽ ഞാനിവിടെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. നമുക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ഇഞ്ചിയുണ്ട്, കുരുമുളകുണ്ട്. ഇനി എരിവുള്ള മുളക് പൊടി ഇട്ടാൽ ചിലപ്പം എരിവ് നന്നായിട്ട് കൂടിപ്പോവും. അപ്പോൾ പിന്നെ നമുക്ക് കുട്ടികൾക്കൊന്നും അത് നല്ല രീതിയിൽ കഴിക്കാനായിട്ട് പറ്റൂല കേട്ടോ. ഇനി അത്യാവശ്യം എരിവ് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരിത്തിരി മുളക് പൊടി ചേർക്കാം. പിന്നെ ഇതിലോട്ട് നമ്മളിതാ ഏകദേശം ഒരു 3 ടീസ്പൂൺ തൈരാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് തീരെ പുളിയില്ലാത്തതിൻ്റെ പേരിലാണ് ഞാനിവിടെ 3 ടീസ്പൂൺ എടുത്തത്. അത്യാവശ്യം പുളിയുള്ള തൈരാണ് നിങ്ങൾക്ക് 1 ടീസ്പൂൺ 1.5 ടീസ്പൂൺ വരെ എടുത്താൽ മതിയാകും. അപ്പോൾ തൈരും കൂടി ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഈ ഒരു ഗ്രേവി കണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേവിയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ. പച്ചക്കറികളെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ വെച്ചിട്ട് ഇത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. കോളിഫ്ലവർ, അതുപോലെ തന്നെ സോയാബീന്, പിന്നെ നമുക്ക് ബീൻസ്, ക്യാരറ്റ്, കാബേജ്, ഉരുളൻകിഴങ്ങ് ഒക്കെ വെച്ചിട്ട് ഇത് റെഡിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ അത് വെച്ച് ചെയ്യുക. ഗ്രീൻ പീസ് ഒക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ 3 പച്ചമുളകും അത് ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബീൻസ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ കുട്ടികളെ കഥ നമുക്കെല്ലാം അറിയുള്ളൂ അല്ലേ. അവരെന്ത് ഫുഡ് കൊടുത്താലും പച്ചക്കറിയൊക്കെ എന്ത് ഉപ്പേരി ഉണ്ടാക്കി കൊടുത്താലും ചോറ് തിന്നാലും ആ ഒരു പ്ലേറ്റിൻ്റെ അരുവിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പച്ചക്കറി ബാക്കിയാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇത് ചോറിൽ ഇങ്ങോട്ട് അലിഞ്ഞ് ചേരുന്നതോടുകൂടി മക്കൾ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. അവിടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ തടിക്കൊക്കെ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും കേട്ടോ. പച്ചക്കറികളൊക്കെ അതിക്ക് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഒരുപാട് ഇളക്കി വേവിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇടയിലിടയിൽ നമുക്ക് ഓരോ പച്ചക്കറികളും കടിക്കാൻ കിട്ടണം, ആ ഒരു രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് നന്നായിട്ട് ഈ ഒരു മസാലയിലിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള റൈസ് ഈ ഒരു സമയത്തൊന്ന് ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ കുറച്ച് സമയം വെള്ളത്തിലിട്ട് ഒരു അരിപ്പിയിലിട്ട് ഊറ്റി വെച്ചതാണ് കേട്ടോ. റൈസ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മസാലയിലിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ ഒരു റൈസിലോട്ടൊക്കെ മസാലയൊക്കെ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഒപ്പം നമ്മൾ വെന്ത് വരുമ്പോൾ ഈ ഒരു ചോറ് വെന്ത് ഒടിയൊന്നുമില്ല, കറക്റ്റായിട്ടൊരു വേവിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഞാനിവിടെ ഏകദേശം 1.5 കപ്പാണ് കേട്ടോ അരി എടുത്തത്. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിനാണ് നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതവിടെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ബസ്മതി റൈസ് തന്നെ വേണമെന്നില്ല, ഏത് റൈസിൽ വെച്ച് റെഡിയാക്കി എടുത്താലും ഇത് നല്ല അടിപൊളി രുചിയാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 2 തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീൻസൊക്കെയാണ് ആ മുകളിൽ ഇങ്ങനെ പൊന്തി നിൽക്കണത് കേട്ടോ. ബീൻസ് പൊതുവേ നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലേ. ക്യാരറ്റായിരിക്കും അധികം കഴിക്കാത്തത്. പക്ഷേ ക്യാരറ്റിലായാലും ബീൻസിലായാലും കാബേജിലായാലും ഒത്തിരി വിറ്റമിൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചോറൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിത് നെയ്യിൽ ഫുള്ളായിട്ട് ചെയ്യണവർക്ക് നെയ്യിൽ മാത്രം ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നെയ്യിലും വെളിച്ചെണ്ണയും കൂടിയും ചേർത്തിട്ടാണ് ഈ ഒരു ചോറ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു തണ്ട് മല്ലിച്ചപ്പും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ മല്ലിച്ചപ്പും പുതിനയും മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ മല്ലിച്ചപ്പ് മാത്രമേ ചേർത്തുള്ളൂ. ഇനി നമുക്ക് നല്ല ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു മീഡിയം തീയിലിട്ട് വെച്ചാൽ മതി, ഒരുപാട് തീ കൂട്ടി വെക്കണ്ട. അതുപോലെ തന്നെ വിസിലിങ്ങോട്ട് അടിച്ച് വെക്കന്നെ മണ്ടി ചെന്ന് തുറക്കണ്ട കേട്ടോ. ഒന്നിങ്ങോട്ട് ആവിയിൽ കിടന്ന് വേവട്ടെ. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരൊറ്റ വിസിൽ മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും തന്നെ ചോറൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. പിന്നെ ആ ഒരു ആവിയിലൂടെയും കിടക്കുമ്പോഴേക്കും നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതിലോട്ട് നമുക്ക് പപ്പടം പൊരിക്കാം. അതുപോലെ തന്നെ നാരങ്ങച്ചാറോ മാങ്ങച്ചാറൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അല്ലെങ്കിൽ ഇതാ ഞാനിതുപോലെ ഉണ്ടാക്കിയ പോലെ ഒരു തൈരച്ചാറ് എന്തെങ്കിലും ഒന്ന് മാത്രം മതി കേട്ടോ. ഒരു ചെറിയൊരു സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോൾ ഒന്നുകൂടി രുചി കൂടും. പിന്നെ ഞാനിതാ തൈരിലോട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഏതായാലും ഇനി നമ്മൾ ചോറൊക്കെ ഒന്ന് കുക്കർ തുറന്ന് നോക്കുക. ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ വിസിലടിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ തുറക്കരുത്, ആവിയിൽ കിടക്കട്ടെ. എന്നിട്ട് ഇതാ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടല്ലോ, നമ്മളെ ബീൻസൊക്കെ ഇതാ മുകളിലായിട്ട് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ചോറ് വെന്ത് അടിയെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല രൂപത്തിൽ തന്നെ കിട്ടീണ്. നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികൾ ചേർത്തിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് റൈസ് റെഡിയാക്കി നോക്കുക. അപ്പം ഞാനിവിടെ എടുത്തത് ക്യാരറ്റും ബീൻസൊക്കെയാണ്.
അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തൊഴിക്കുകയാണെങ്കിൽ ഒഴിക്കണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഏതായാലും ഞാൻ ഈ ഒരു ചോറ് കുറച്ച് പ്ലേറ്റിലേക്ക് ഒന്ന് വിളമ്പി കാണിച്ചു തരാം. ഇതിന് പ്രത്യേകിച്ചൊരു കൂട്ടാൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒപ്പം ഒരുപാട് പച്ചക്കറികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വേണമെന്നുള്ളവർക്ക് തൈര്, പപ്പടം, അച്ചാർ അങ്ങനെയുള്ളതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ റൈസ്. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം കറക്റ്റ് അളവാണ് കേട്ടോ. കണ്ടോ, വെന്ത് ഒടിയൊന്നുമില്ല, നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇതിലോട്ട് വേണമെങ്കിൽ കോളിഫ്ലവർ ഒക്കെ ചേർത്തിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളെ കയ്യിൽ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും വല്യുള്ളിയും തക്കാളിയും ക്യാരറ്റൊക്കെ മാത്രമുള്ളെങ്കിൽ അത് വെച്ചിട്ടും ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അടിയിലൊട്ടി പിടിക്കുകയോ കരിഞ്ഞ് പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യൂല. അതുപോലെ തന്നെ ഈ ഒരു ബീൻസൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും വെന്ത് ഒടയെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഓരോന്നും ഓരോന്നും ഇതാ വേറിട്ട് വേറിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ. രാവിലെയൊക്കെ ഈ ഒരു തിരക്ക് പിടിച്ച സമയത്തൊക്കെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസും കൂടിയാണിത്. വലിയൊരു പണിയൊന്നുമില്ല. കുക്കറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടും കിട്ടും. ഇനിയിപ്പോൾ കുട്ടികൾക്ക് കൊടുത്തേക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കുക. എന്തെങ്കിലും ഒരു അച്ചാറ് കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, ഓരൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കൂട്ടോ. സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാ ഗ്രൂപ്പുകൾക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് എത്തിച്ചു കൊടുക്കുക, ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ. ഒപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഒരു ഏകദേശം ഒരു 4-4 ആൾക്കാർക്ക് കഴിക്കാനുള്ളത് ഇതുണ്ട് കേട്ടോ. വയറ് നിറച്ച് കഴിക്കാൻ മാത്രം തന്നെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.